ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് എന്താണ് നിങ്ങളുടെ ജീവിതത്തിലോട്ട് കടന്നു വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, ഒരു പുതിയ ഒരു അധ്യായത്തിന് നിങ്ങൾ തുടക്കം കുറിക്കാനായിട്ട് പോകുന്നു. ഇപ്പൊ ജോലി ഒന്നും ഇല്ലാതെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു അനുകൂലമായിട്ടുള്ള ഒരു പരിപാടി നിങ്ങളുടെ അടുത്തോട്ട് വരാൻ പോകുന്നു. ഓക്കെ, അതല്ല ഇനിയിപ്പോ ഏതെങ്കിലും രീതിയിലുള്ള സൈഡ് ബിസിനസ് ആയിട്ട് എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ്, കുറേ നാളായിട്ട് ചില ആളുകൾ ഇങ്ങനെ സൈഡ് ബിസിനസ് ആയിട്ടുള്ള രീതിയിൽ തുടങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിലും ആ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഒരു ഇൻകം, ഒരു വരുമാനം തരുന്ന ഒരു കാര്യങ്ങൾ നിങ്ങൾ പരിശ്രമിച്ചാൽ, അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പരിശ്രമിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ പാടത്ത് പണി വരമ്പത്ത് കൂലി എന്നൊക്കെ പറയുമല്ലോ, പണിയെടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു കൂലി ഉണ്ടാവുമല്ലോ. ആ ഒരു ഇൻകം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ അടുത്തോട്ട് ഒരു വരുമാന മാർഗം വരുന്നു. പക്ഷേ ഇതൊന്നുമില്ല അല്ലാന്നുണ്ടെങ്കിൽ എന്നെ അവർ രക്ഷിക്കും, ഇവർ രക്ഷിക്കും, എന്നെ ഇവർക്ക് രക്ഷിച്ചൂടെ അവർക്ക് രക്ഷിച്ചൂടെ, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പരിശ്രമിക്കാൻ വയ്യ, അങ്ങനെയൊക്കെ ഇരിക്കുന്നവർക്കാണെങ്കിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. പരിശ്രമത്തിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത്. പരിശ്രമിക്കുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു കൂലി കിട്ടുന്ന ഒരു പരിപാടിയാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം നിങ്ങൾ പരിശ്രമിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ താൻ പാതി ദൈവം പാതി എന്നുള്ള രീതിയിൽ യൂണിവേഴ്സ് ഒരു നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് തരാനായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെയുള്ളൊരു പരിപാടി എന്ന് പറയുന്നത് ഒരു ചില കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ തന്നെ നാളെ നാളെ നോക്കാം, മറ്റന്നാൾ നോക്കാം എന്നുള്ള കാര്യങ്ങൾ, അത് ഏതെങ്കിലും സിറ്റുവേഷൻസിന്റെ കാര്യമായിരിക്കാം, വ്യക്തികളുടെ കാര്യമായിരിക്കാം, എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റുന്ന കാര്യങ്ങളായിരിക്കാം. അത് നിങ്ങളിങ്ങനെ നാളെ ആവട്ടെ, മറ്റന്നാളാവട്ടെ, പിറ്റന്നാളാവട്ടെ എന്ന് ചില കാര്യങ്ങൾ മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റി വെക്കാതിരിക്കുക. കാരണം അങ്ങേ അറ്റം പല കാര്യങ്ങൾ എത്തിയിട്ട് പിന്നെ മാറ്റാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ചില കാര്യങ്ങൾക്ക് ചില സമയങ്ങളുണ്ട്. ആ സമയത്ത് ചെയ്യേണ്ടത് ആ സമയത്ത് തന്നെ ചെയ്യുക. അത് ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളുടെ കാര്യമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻസിൽ നിന്ന് പോകേണ്ട കാര്യമായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഏതെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും പരിപാടികളിലോട്ട് നിങ്ങൾ തന്നെ ഇറങ്ങി പുറപ്പെടേണ്ട കാര്യങ്ങളുണ്ടാകാം. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു എന്താ പറയുക, ചില ആളുകൾ ബ്ലാക്ക് മാജിക്കിന്റെ എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. അത് ഏതെങ്കിലും മാറ്റുന്ന എന്തെങ്കിലും പരിപാടികളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ദേവാലയ ദർശനങ്ങളായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചില ആളുകൾ ഇങ്ങനെ നാളെയാവട്ടെ, മറ്റന്നാളാവട്ടെ, പിറ്റന്നാളാവട്ടെ അങ്ങനെയുള്ള രീതിയിൽ ഇരിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങൾ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ വിനിയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സക്സസ്സിലോട്ട് പോകും. അതല്ല ഈ പറയുന്നത് പോലെ നെഗറ്റീവ് എനർജി മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് എനർജീനെ തന്നെ ഇങ്ങനെ അബ്സോർബ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് അതിന്റെ അകത്തുള്ള ഒരു ബുദ്ധിമുട്ട്. ഓക്കെ, ഇനിയിപ്പോൾ കല്യാണ സംബന്ധമായിട്ട് മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇത്രയും നാൾ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒന്നല്ലാന്നുണ്ടെങ്കിൽ അതിൽ ദുരിതം അനുഭവിക്കുന്നവർ, അതല്ലാന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു തീരുമാനം കാര്യങ്ങൾ ഉണ്ടാവും. നിങ്ങൾ കല്യാണം കഴിച്ച വ്യക്തിനെ കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കല്യാണം വൈകിയിരിക്കുന്നു, കല്യാണ സംബന്ധമായിട്ടൊന്നും നടക്കുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് സംബന്ധിച്ച് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിലൊരു തീരുമാനം നിങ്ങളുടെ അടുത്തോട്ട് വരുന്നു. അത് ഈ എന്താ പറയുക, കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് നടത്തുക ആ ഒരു സമയത്ത്. ഓക്കെ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഒരു മാർഗദർശി കടന്നു വരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വഴികാട്ടി, ഒരു ഇരുട്ടത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയെ ഒരു വെളിച്ചത്തിലോട്ട് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു കാര്യം ഒരു ഡിവൈൻ സപ്പോർട്ടോട് കൂടി നിങ്ങളുടെ അടുത്തോട്ട് വരുന്നു.
കാരണം നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അത് എടുക്കണോ ഇതെടുക്കണോ, എന്ത് തീരുമാനമാണ് ഞാൻ എടുക്കേണ്ടത്, ഞാൻ അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാകുമോ, എനിക്ക് തന്നെ പ്രശ്നമാകുമോ, അല്ലെങ്കിൽ കുടുംബത്തിന് ബുദ്ധിമുട്ടാകുമോ, എനിക്ക് എന്ത് ചെയ്താലാണ് അത് കിട്ടുക ഇത് കിട്ടുക, ഒരു അങ്ങനെ ടോട്ടലി ഒരു ഡയറക്ഷൻ ലോസ് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ് നിങ്ങൾ. അപ്പോൾ അതിനൊരു മാർഗദർശപരമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങൾ ആ ട്രാക്കിലോട്ട് കയറണം, എന്നാൽ മാത്രമാണ് ഈ ഒരു വെളിച്ചത്തിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ എന്താ പറയുക, ഇരുട്ടിൽ നിൽക്കുന്നു, ഒരു വെളിച്ചം നമ്മളുടെ അടുത്തോട്ട് വരുന്നു. അപ്പോൾ ഒന്നല്ലാന്നുണ്ടെങ്കിൽ ആ വെളിച്ചത്തിന്റെ നല്ല വെളിച്ചമാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിലോട്ട് കയറാം, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഇങ്ങനെ കുറ്റിയടിച്ച് നോക്കിക്കൊണ്ട് നിൽക്കാം. നിങ്ങളുടെ കയ്യിലാണ് താക്കോൽ, അത് എടുക്കണോ അല്ലെങ്കിൽ ഇത് വേണോ? കാരണം ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഗൈഡൻസിന്റെ ആവശ്യം നിങ്ങൾക്ക് ചില സമയത്ത് വേണ്ട കാര്യങ്ങൾക്ക് ഉണ്ട്. ചില കാര്യങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ, ഡബിൾ സ്റ്റാൻഡ് മൈൻഡൊക്കെ വരുന്നുണ്ട്. അത് ചിലപ്പോൾ ജോലിയുടെ കാര്യമായിരിക്കാം, സിറ്റുവേഷൻസിന്റെ കാര്യമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള പല മൊത്തത്തിലുള്ള പല കാര്യങ്ങളും ആയിരിക്കാം. ഡബിൾ സ്റ്റാൻഡ് ആയിട്ട് നിൽക്കുന്നത്, ഒരു അരമനസ്സോടു കൂടിയൊക്കെ നിൽക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അപ്പം അത് ഡിവൈൻ സപ്പോർട്ടോട് കൂടി വരുന്ന മാർഗദർശപരമായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ, നല്ല കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വെളിച്ചത്തിനെ പിന്തുടരുക. ഓക്കെ, ഇത് നേരത്തെ നമ്മൾ സംസാരിച്ച അതിനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ ഒരു തീരുമാനം നല്ലത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു പ്രോപ്പറായിട്ട് ഗൈഡൻസ് ഉള്ള ഒരു തീരുമാനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, നിങ്ങൾക്ക് ഒരു എംപറർ പൊസിഷൻ അല്ലാന്നുണ്ടെങ്കിൽ ഒരു എംപ്രസ് പൊസിഷൻ തന്നെ, ഒരു രാജകീയ പദവി, നല്ല ഭക്ഷണത്തോടു കൂടി, നല്ല വസ്ത്രങ്ങളോടുകൂടി, നല്ല രീതിയിലുള്ള വരുമാനം മാർഗമുള്ള എല്ലാ രീതിയിലുള്ള ഒരു രാജകീയമായിട്ട് ജീവിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു ആളായിട്ട് രൂപാന്തരപ്പെടും. അതല്ല, നിങ്ങൾ ഈ പറയുന്നത് പോലെ ആ നാളെ പോട്ടെ മറ്റന്നാൾ പോട്ടെ അങ്ങനെ പോട്ടെ പോട്ടെ എന്നുള്ള രീതിയിൽ വിടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ചട്ടക്കൂടുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കയറിയിരുന്ന് ലോകം മുഴുവനും വീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകം സഞ്ചരിച്ചുകൊണ്ടിരിക്കും, വ്യക്തികളും സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഓരോ സെക്കൻഡിലും ഓരോ പ്രതിഭാസങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഓരോ ടെക്നോളജികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വർഷങ്ങൾ പണ്ടത്തെ പോലെയല്ല, ദിവസങ്ങൾ പോലെ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾ ഇപ്പൊ എടുക്കേണ്ട കാര്യങ്ങൾ ഇപ്പൊ എടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രം ആ ചട്ടക്കൂടിന്റെ ഉള്ളിലിരിക്കുകയും ചെയ്യും. പല കാര്യങ്ങളും പല വിധത്തിലുള്ള പല കാര്യങ്ങളും, ജോലി സംബന്ധമായിട്ടുള്ള കാര്യമാണെങ്കിലും വ്യക്തികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അതല്ല ഇനിയിപ്പൊ വേറെ ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ നീക്കുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾ പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ പലതും നിങ്ങളുടെ അടുത്ത് തടസ്സങ്ങളാണെങ്കിൽ നിങ്ങളത് മാറ്റാനായിട്ട് ശ്രമിച്ചില്ല, ഇനിയിപ്പോ വേറെ ഏതെങ്കിലും കാര്യത്തിലാണെങ്കിൽ അതൊന്നും നിങ്ങൾ മാറ്റാൻ ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് പല കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടമാകും, പല ഓപ്പർച്യൂണിറ്റീസ് നഷ്ടമാകും, പല ജീവിതത്തിലുള്ള പല കാര്യങ്ങളും നഷ്ടമാകും. കാരണം നിങ്ങളുടെ കയ്യിലാണ് ഇപ്പൊ താക്കോല് ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലാണ് ഒരു കീ തന്നിരിക്കുന്നത് വിത്ത് ഡിവൈൻ സപ്പോർട്ട്. നേരത്തെ പറഞ്ഞ പോലെ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ വിത്ത് ഡിവൈൻ സപ്പോർട്ട്. ഒരു നിമിഷത്തെ ഒരു ചിന്തയ്ക്ക് നല്ലതാണെന്നുണ്ടെങ്കിൽ ആ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ട് എംപറർ അല്ലെങ്കിൽ എംപ്രസ് ആണ്. അതല്ല എനിക്കൊന്നും പറ്റില്ല, ഞാൻ അവിടെ തന്നെ ഇരിക്കൂ, എനിക്ക് വയ്യ, നിങ്ങൾ പറയുന്നത് പോലെ അവിടെ തന്നെ ഇരുന്ന് നിങ്ങൾ പറഞ്ഞോ, ഞാനിവിടെ തന്നെ ഇരുന്ന് കേട്ടോണ്ടിരിക്കും, അല്ലെങ്കിൽ കേൾക്കില്ല, ഞാൻ പ്രവർത്തിക്കില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിൽ ഉള്ള ഇതിലാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നമ്മൾ പ്രവർത്തിക്കാനുള്ളത് പ്രവർത്തിക്കണം. നമ്മൾ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് നമ്മൾക്ക് പലതും കിട്ടാതിരിക്കുന്നത് എന്നുള്ളൊരു ഇത് വരരുത്. കാരണം നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും, അത് ഷുവറാണ്. ഓക്കെ, ഈ ബ്ലാക്ക് മാജിക്സ് കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ എന്താണ് പരിഹാരം, എന്താണ് കാര്യങ്ങൾ, എന്താണ് പരിഹാരം പറയും, പരിഹാരം പറയുന്നു പറയും, കമന്റിൽ കൂടി പറയും. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കാര്യമാണ് ബാധിച്ചിരിക്കുന്നത്, ഏത് രീതിയിലുള്ള ബ്ലാക്ക് മാജിക് ആണ് നിങ്ങളെ ബാധിച്ചിരിക്കുന്നതെന്ന് അറിയാതെ ഞാൻ എന്ത് പരിഹാരം പറയും, എന്ത് കാര്യങ്ങൾ പറയും? നമ്മളിപ്പോ ഏത് രീതിയിലുള്ള അസുഖമാണ് ബാധിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയാലല്ലേ അതിന് പ്രോപ്പർ മെഡിസിൻ എടുത്തിട്ടല്ലേ കാര്യമുള്ളൂ. അതിന് എന്ത് അല്ലാതെ നമ്മൾ കമന്റിൽ കൂടി ചോദിച്ചാൽ ഞാൻ എന്ത് പരിഹാരം പറയുക? ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആവുന്നില്ല, ഒന്നും കണക്ട് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.